ഹലോ, വെളുപ്പിനെ നാലേ മുക്കാലിനുള്ള യാത്രയാണ് ഇത്. അപ്പോൾ ഞങ്ങൾ വേറെ എങ്ങോട്ടുമല്ല, ഇത് വരാപ്പുഴ ചെട്ടി ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഹസ്ബൻഡൊക്കെ പണ്ട് കളമശ്ശേരിയിൽ നിന്ന് പോകുമായിരുന്നു. ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഉദ്ദേശം വേറൊന്നുമല്ല, താറാവ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ palluruthyയിലൊക്കെ നമുക്ക് താറാവിനെയൊക്കെ കിട്ടും. പക്ഷേ എല്ലാവർക്കും ആരോഗ്യക്കുറവൊക്കെയാണ്, ഭയങ്കര ശോഷിച്ചതും നാനൂറ്റമ്പതും നാനൂറ്റി എൺപതൊക്കെയാണ് നമുക്ക് മേടിക്കണം. നമ്മൾ അത് രണ്ടെണ്ണം കൊണ്ടുവന്നാൽ തന്നെ അതിൽ എല്ല് മാത്രമൊക്കെ ഉണ്ടാവുള്ളൂ, അതിൽ മാംസമൊന്നും കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വരാപ്പുഴയിലുള്ള താറാവിനൊക്കെ അത്യാവശ്യം ആരോഗ്യം ഉണ്ടെന്നാണ് പറഞ്ഞ് കേൾക്കണത്. എന്നാൽ അവനൊന്ന് പോയി കാണാമെന്നും പറഞ്ഞ് പോകുന്നതാണ്. വെളുപ്പിനെ ഒരു അഞ്ചരയ്ക്ക് ആയപ്പോഴേക്കും ഞങ്ങൾ അവിടെ എത്തിയായിരുന്നു. പക്ഷെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കൊന്ന് ഞെട്ടി, നമുക്ക് അതിൻ്റെ അകത്ത് മണ്ണിടാൻ പോലും സ്ഥലമില്ല, അത്രയും ജനം തിങ്ങി നിൽക്കണേണേ. പക്ഷെ അതിൻ്റെ അകത്ത് തന്നെ ബീഫും ചിക്കനും താറാവും മീനും ഉണക്കമീനും പച്ചക്കറിയും എല്ലാം ഉണ്ട്. നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം അതിൻ്റെ അകത്ത് നിന്ന് തന്നെ മേടിച്ചുകൊണ്ട് ഇറങ്ങി പോരാൻ പറ്റും. മീനൊക്കെ ആണെങ്കിലും നല്ല പെട്ടക്കട മീനായിരുന്നു, നല്ല പച്ച മീൻ, വലിയ വിലയൊന്നുമില്ല. അത്യാവശ്യം എനിക്ക് ലാഭമായിട്ട് തോന്നി. ഞങ്ങൾ കുറച്ച് മീനൊക്കെ മേടിച്ചു. കണ്ടാ താറാവിനെ, ഞങ്ങൾ ഈ താറാവിനെയാണ് നോക്കിയത്. അപ്പോൾ ഒരു താറാവിൻ്റെ റേറ്റ് പറയണത് നാനൂറ് രൂപയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടെണ്ണം എടുത്തായിരുന്നു. ഇതിങ്ങ നമ്മൾ പിടിക്കാനായിട്ട് ചെല്ലണ കൊണ്ടാണ് ഇതിങ്ങ എടുത്തു വെച്ച് പോണത്. അപ്പോൾ നമുക്കതൊക്കെ കാണുമ്പോൾ സങ്കടമൊക്കെ വരും. പക്ഷേ ഇവനെ ചട്ടിയിലാക്കി തട്ടിക്കഴിയുമ്പോൾ ഒടുക്കത്തെ ടേസ്റ്റാണ്, ചിക്കനേലും ടേസ്റ്റാണ് ഇതിൻ്റെ മാംസത്തിനും. അപ്പോൾ ഞാൻ ഒരാളെ പിടിച്ചൊന്ന് പൊക്കിയൊക്കെ നോക്കിയായിരുന്നു. വലിയ വെയിറ്റൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായില്ല. നമുക്ക് ബോയിലറല്ല, ഇത് നല്ല നാടൻ താറാവായിരുന്നേ. അപ്പോൾ ഒരു ആറ് നാൽപ്പതൊക്കെ ആയപ്പോൾ നമ്മൾ ചെട്ടി ഭാഗത്തു നിന്ന് ഇറങ്ങി നമ്മൾ പുറത്തൊരു കടയിൽ വന്നൊരു ചെറിയൊരു ചായയൊക്കെ കുടിച്ച്, രാവിലെ ചായയൊന്നും കുടിക്കാതെയാണ് ഇറങ്ങിയത്. അപ്പോൾ ഓക്കെ, ബായ്.